മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ വളരെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പതിവ് പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ആ വാർത്തക്ക് നേരെ കണ്ണടച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് കൃത്യമായ അജണ്ടയുള്ളത് കൊണ്ട് തന്നെ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തൊന്നടങ്കം വൈറലായിട്ടുള്ള വീഡിയോ പോലും അവർ കൊടുക്കില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് പോവാം. നമ്മൾ രണ്ടു തരത്തിലുള്ള വീഡിയോകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇഷ്ടമുള്ള, വളരെ ബഹുമാനമുള്ള, അദ്ദേഹത്തോട് ആരാധനയുള്ളൊരു സാധാരണക്കാരൻ നരേന്ദ്രമോദിയെ കാണുന്ന സമയത്ത് നരേന്ദ്രമോദി ആ ഒരു സാധാരണക്കാരനോട് പെരുമാറുന്ന, ഇടപഴകുന്നൊരു വീഡിയോ ആണ് ഒന്ന് നമ്മൾ കൊടുക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വളരെയേറെ ഇഷ്ടമുള്ള, ആരാധനയുള്ള ഒരു സാധാരണക്കാരൻ രാഹുൽ ഗാന്ധിയെ കാണുമ്പോൾ രാഹുൽ ഗാന്ധി തിരിച്ചു പെരുമാറുന്നതുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഹരിയാന സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി, രാംലാൽ കശ്യപ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം കഴിഞ്ഞ 2014 മുതൽ ചെരുപ്പ് ധരിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത സമയം മുതൽ അദ്ദേഹം ചെരുപ്പ് ധരിക്കുന്നില്ല. ചെരുപ്പ് ധരിക്കണമെങ്കിൽ എന്നാണോ നരേന്ദ്രമോദിയെ കാണുന്നത് അന്നേ ഞാൻ ചെരുപ്പ് ധരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഈ 2025 നരേന്ദ്രമോദി ആ രാംലാൽ കശ്യപിനെ കാണുന്നത്. ആ കാണുന്ന സുന്ദരമായിട്ടുള്ള വീഡിയോ, നരേന്ദ്രമോദി അദ്ദേഹത്തിന് ചെരുപ്പ് ധരിപ്പിക്കുന്നത് പോലുള്ള ഒരു സുന്ദരമായ കാഴ്ച, അദ്ദേഹം പെരുമാറുന്നത് വളരെ, അദ്ദേഹം ചോദിക്കുന്നുണ്ട് എന്തിനാണ് സഹോദര ഇതൊക്കെ ചെയ്യുന്നത് എന്ന രീതിയിൽ. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
अरे भाई, आपने ऐसा क्यों कर दिया? अच्छा,
सारी उम्र ही रहेगा मोदी जी के सामने मैं अपने पाँव में जूते
14 साल हो गए। तो आज हम तुमको जूता पहना रहे हैं, लेकिन बाद में फिर कभी ऐसा करना नहीं है।
नहीं नहीं।
है? कभी नहीं। काम करना चाहिए, ऐसा क्यों कर रहे हो? अपने आप को करते रहो। ठीक से आ गया? हाँ।
चलिए, तो आप जूते पहनते रहना है।
मैंने सोचा भी नहीं था कि आपके दर्शन हो जाएंगे।
चलिए, पक्का था आपके बदले।
നിങ്ങൾ കണ്ടില്ലേ, ഒരു സാധാ ആ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു, അദ്ദേഹം ആഗ്രഹിച്ച ഏറ്റവും വലിയ ഒന്നാണ് സാധിപ്പിച്ച് കിട്ടിയിട്ടുള്ളത്. നരേന്ദ്രമോദി ആ ഒരു ഷൂ പോലും ധരിപ്പിക്കുന്നത് ഒരു സാധാരണക്കാരന്റെ കാലൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ കാണുന്നില്ലേ? എന്നിട്ട് പതിവ് ശൈലിയിലുള്ള പുറത്ത് രണ്ട് തട്ടലും. ഇത് കേരളത്തിലെ സാധാരണക്കാരൊക്കെ തന്നെ കാണണം. ഇവിടെ ഇദ്ദേഹത്തിനെതിരെ എന്തൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിക്കാറുള്ളത്. എന്നിട്ട് ആ പ്രചരിപ്പിക്കുന്നതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് വിളിച്ചു പറയാനാണ് ഇത്തരം വാർത്തകളൊന്നും നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ കൊടുക്കാത്തത്. ഒരു സാധാരണക്കാരനോട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടുന്നത്, പെരുമാറുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. എത്ര സുന്ദരമാണ്! ഈ രാജ്യത്തെ ഏതൊരു പൗരനും നമ്മുടെ പ്രധാനമന്ത്രിയാണത് എന്ന് വലിയ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നൊരു സന്ദർഭം തന്നെയാ. ഇതെന്തുകൊണ്ട് നമ്മൾ ഇത്രത്തോളം വലിയ സംഭവമാക്കി അഭിമാനത്തോടു കൂടിയൊക്കെ നമ്മൾ കാണുന്നു? ഉദാഹരണങ്ങൾ നമ്മളെ പ്രത്യേകിച്ച് മലയാളികൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമുക്ക് കേരളത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയോട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തി ഒരു സെൽഫി എടുക്കാൻ സമയത്ത് എന്താ ചെയ്തത് നിങ്ങളൊന്ന് നോക്കൂ. നിങ്ങൾ കണ്ടില്ലേ, ഒരു സാധാരണക്കാരൻ സെൽഫി എടുക്കാൻ ശ്രമിച്ച സമയത്ത് ആ ഫോൺ അങ്ങ് തട്ടിപ്പറിക്കുകയാണ്, കൈ തട്ടി അങ്ങ് എറിയാണ്. അതേസമയം അതേ പോക്കിൽ തന്നെ മറ്റൊരു സാധാരണക്കാരിൽ കൂടുതൽ ഒരു കോട്ടൊക്കെ ധരിച്ചിട്ടുള്ള, എനിക്ക് തോന്നുന്ന എന്തെങ്കിലും സ്ഥാനമുള്ളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രമാണിയറ്റായിരിക്കാം, ആ വ്യക്തി വന്ന സമയത്ത് ആ പോകുന്ന പോക്കിലും അവിടെ നിന്നിട്ട് ഫോട്ടോക്കൊക്കെ സമയമുണ്ട്. അപ്പൊ ഒരു സാധാരണക്കാരന്റെ ഫോൺ അങ്ങ് എടുത്തു വലിച്ചെറിയാൻ ആ കൈ അങ്ങ് പിടിച്ച് പറിക്കുക. ഇത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, കുറച്ച് മുമ്പേ ഉള്ള വീഡിയോ ആണ്, ഇന്നും ഇന്നലെയുള്ള വീഡിയോ ഒന്നുമല്ല, കുറച്ച് മുമ്പേ ഉള്ള വീഡിയോ ആണ്. സ്നേഹത്തിന്റെ കടക്കാരെന്താണ് രാജ്യത്ത് ചെയ്യുന്നത് എന്നൊന്ന് മുന്നോട്ട് വെച്ചേ എന്നുള്ളൂ. ആരാണ് ഇവിടെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? ഓരോ ആളുകളും ചിന്തിക്കണം. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അവസ്ഥ എന്താ? അദ്ദേഹത്തിനോടും ആരാധനയുള്ള, കുറച്ച് മുമ്പേ ആണെങ്കിലും ഒരു സെൽഫി എടുക്കാനൊക്കെ വന്ന സമയത്ത് അങ്ങ് തട്ടി മാറ്റിയായിരുന്നു പല രീതിയിൽ. അതേ സമയത്ത് നമ്മുടെ കേരളത്തിലെ നിരന്തര പ്രചരണമാണ് നരേന്ദ്രമോദി അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഏകാധിപതിയാണ്, തോന്നിയതുപോലെ ഇവിടെ പ്രചരണം. ഞാൻ കണ്ടതിൽ എനിക്ക് നമ്മുടെ രാജ്യത്തെ നമുക്ക് ഒരു പക്ഷവും ചേർന്നല്ലത് പറയുന്നത്, നിഷ്പക്ഷനായിട്ട് എനിക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാം.
ഈ നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു സമയത്ത് ഒരു സാധാരണക്കാരന്റെ കൈ തട്ടി മാറ്റിയതായിട്ടുള്ളതോ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ചെയ്തതായിട്ടുള്ളതോ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സെൽഫിയൊക്കെ തട്ടി മാറ്റിയതുപോലെയോ, അല്ലെങ്കിൽ മൈക്ക് കംപ്ലൈന്റ് ആകുമ്പോൾ വിളിച്ചു പറയുന്നത് പോലെ ഒരു വീഡിയോ നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്ക് അയച്ചു തരാൻ പറ്റും? ഞാൻ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യും, നമുക്കൊരു പ്രശ്നവുമില്ല. നമുക്ക് സാധാരണക്കാര് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് മാത്രമേ നമുക്ക് ലക്ഷ്യമുള്ളൂ. നരേന്ദ്രമോദിയെ പോലൊരു നേതാവ് നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. എന്തുകൊണ്ടാ പ്രതിപക്ഷം ഒരു മത്സര ഒരു പ്രതീതി പോലും സൃഷ്ടിക്കാൻ സാധിക്കാത്തത്? നരേന്ദ്രമോദിയോട് മുട്ടാൻ കെൽപ്പുള്ളൊരു നേതാവ് നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷ നിരയിൽ ഇല്ലാഞ്ഞിട്ട് തന്നെയാ. രാജ്യത്തെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്നൊരു നേതാവ് പ്രതിപക്ഷ നിരയിലില്ല. അതേസമയം നരേന്ദ്രമോദി എന്ന ആ ഒരു നേതാവിനെ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങള്. നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകള് ഈ പ്രമുഖ മാധ്യമങ്ങളുടെ തെറ്റിദ്ധാരണയിൽ പെട്ടുപോയതാ. സാധുക്കളായിട്ടുള്ള ഒരുപാട് ആളുകൾ, അവരൊക്കെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പൊ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നരേന്ദ്രമോദി എന്താണ്, നരേന്ദ്രമോദി എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നത്. പ്രധാനമായിട്ടും ഇവിടെ പച്ച വർഗീയതയാണ് ഉയർത്തിപ്പിടിക്കാറുള്ളത് നരേന്ദ്രമോദിക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്നാ പറയാ. 2014 അദ്ദേഹം അധികാരത്തിൽ വന്ന സമയം മുതൽ പറയുന്നുണ്ട് മുസ്ലിങ്ങൾ നാട് വിട്ടു പോവേണ്ടി വരുമോ എന്ന്. അതേതായാലും ഇപ്പൊ ആ പ്രചരണത്തിന് വലിയ വില സാധാരണക്കാർ കൊടുക്കുന്നില്ല. കാരണം 10ഉം കഴിഞ്ഞ് പുതിയ വർഷങ്ങളിലേക്ക് പോവാ. മൂന്നാം ടേമും നരേന്ദ്രമോദി, എവിടെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ കൂടുതൽ കൂടുതൽ സമാധാനത്തിലേക്ക് എത്തുക. പ്രതിപക്ഷം തന്നെ ആ പ്രചരണമൊക്കെ നിർത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വെല്ലുവിളിക്കുക ഈ പ്രതിപക്ഷത്തെ, മോദി വിരുദ്ധരായിട്ടുള്ള ഏതൊരാൾക്കും ആ വെല്ലുവിളി ഏറ്റെടുക്കാം. രാജ്യത്തെ ഏതെങ്കിലും ഒരു പദ്ധതിയിൽ അദ്ദേഹം മതം കലർത്തിയിട്ടുണ്ടോ? ഒരു പദ്ധതിയിൽ പോലും മതം കലർത്തിയിട്ടില്ല. അദ്ദേഹം എന്തൊരു പദ്ധതി സാധാരണക്കാർക്ക് കൊടുക്കുകയാണെങ്കിലും എല്ലാ മതങ്ങളിൽപ്പെട്ട എല്ലാവർക്കും ഒരുപോലെയാ. പക്ഷേ കോൺഗ്രസ് അങ്ങനെയല്ലായിരുന്നു. അവർ താങ്ങി പ്രീണിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോയത്. തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി മാത്രമാണ് അവർ മുന്നോട്ട് പോയത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വഖഫ് ബോർഡിന്റെ അധിക അനാവശ്യ അവകാശങ്ങൾ. അതിന്റെ അധിക അനാവശ്യ അവകാശങ്ങളൊക്കെ നരേന്ദ്രമോദി എടുത്ത് അറബിക്കടലിലും എറിഞ്ഞിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.